നമസ്കാരം, എൻ്റെ പേര് രാജൻ എ ജെ. എൻ്റെ വൈഫ് ജാൻസി രാജ്, റിയ സെലീൻ മകള്. ഞാൻ Thrissur പോകുമ്പോഴും എൻ്റെ ഓഫീസിൽ പോകുമ്പോഴും ഞാൻ ഈ ബിൽഡിങ് ചെയ്യുന്നതും എല്ലാം ഈ തുടക്കം മുതലേ ഞാൻ കാണാറുള്ളൊരു ഏഹ്, വസ്തുതയാണത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇങ്ങനൊരു സ്ഥലം അവിടെ ഉണ്ട്, നല്ല രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്യുന്നുണ്ട്, ഓറക്സ് ബിൽഡിങ്, നമുക്ക് അതൊന്ന് നോക്കിയാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഡിസ്കസ് ചെയ്തപ്പോൾ എന്തായാലും എടുക്കാമെന്നുള്ളത് തീരുമാനിച്ചു. കാരണം Thrissur ക്ക് ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റേ വേണ്ടൂ. പിന്നെ മെഡിക്കൽ കോളേജ് ആണെങ്കിൽ ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഉണ്ടോ എന്ന് ഒരു ഡൗട്ട്, അത്രേ ഉള്ളൂ.
ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് തീരുമാനം എടുത്തത്. ഏറ്റവും ഇതെന്ന് പറഞ്ഞാൽ ഇതിന്റെ വ്യൂ ആണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഔട്ട് സൈഡ് നമുക്ക് കാണാനും പിന്നെ നമുക്കൊരു അഫോർഡബിൾ ആണ്. ഇവിടെ വന്നപ്പോൾ ഒരു നല്ലൊരു അപ്രോച്ച് ആയിരുന്നു. നമുക്ക് അഭിപ്രായങ്ങൾ പറയാനും അത് അവർ അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയും അതെല്ലാം നമുക്ക് വളരെ സന്തോഷമായിട്ട് തോന്നി.
അതുപോലെ ഞാൻ യാത്ര ചെയ്യുന്ന ഒരാളാണ്, എനിക്കും വളരെയധികം സൗകര്യമാണ് ഇവിടെ. കാരണം റോഡ് സൈഡിൽ തന്നെ ഫ്ലാറ്റും അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പ് എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്.
എനിക്ക് മെയിനായിട്ട് സേഫ്റ്റിയാണ്. കാരണം ഇവിടെ നമ്മൾ ബിർള പ്രൊജക്ടിന്റെ അടുത്താണ് ഇതൊക്കെ. അപ്പൊ നമുക്കൊരു എല്ലാം കൊണ്ടും ഒരു സേഫ്റ്റിയാണ്.
ഇവിടുത്തെ ഏകദേശം ഗ്രാമങ്ങളിൽ കിട്ടുന്ന പോലത്തെ ഒരു വെള്ളമാണ് നമുക്ക് കിട്ടുക. അന്നൊരു നല്ല ആ, രുചിയുള്ള വെള്ളം തന്നെ പറയാൻ വേണമെങ്കിൽ. എനിക്കൊരു മകനും കൂടി ഉണ്ട്. ഇവരുടെ തന്നെ ഒരു Thrissur ഒരു പ്രൊജക്ട് ഇപ്പോൾ റീസെന്റ് തുടങ്ങും. എന്തായാലും നീ വരുമ്പോൾ നമുക്കൊന്ന് പോയി നോക്കണം, എന്നിട്ട് എന്തായാലും അത് ബുക്ക് ചെയ്യാം എന്നുള്ള രീതിയിലും കൂടി ഞങ്ങൾ സംസാരിച്ച് വെച്ചിട്ടുണ്ട്. ആർക്കും നമുക്ക് ഓപ്പണായിട്ട് പറയാവുന്ന ഒരു കാര്യമാണ്. അത്രയും സേഫ്റ്റി നല്ല കൺസ്ട്രക്ഷൻ ഉള്ളൊരു ബിൽഡിംഗ് ആയിട്ട് എനിക്ക് ഇത് തോന്നി.
Aurex Builders Private Limited, adorning lives.